വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട പാൽവണ്ടി വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ ഒന്നാം കല്ല് ഉദയ ക്ലബിന് സമീപമായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട ഡ്രൈവർ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട പട്ടാമ്പി സ്വദേശികളായ രഞ്ജിത്ത് ഇരുപത്തെട്ട്, സുഹൈബ് ഇരുപത്തഞ്ച് എന്നിവരെ വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകർ ഉടൻ തന്നെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായി തകരുകയും ചെയ്തു. റോഡിൽ വൈദ്യുതി ലൈനുകൾ തകർന്നു വീണത് പ്രദേശത്ത് ഏറെ നേരം വൈദ്യുതി മുടങ്ങാനും ഗതാഗത തടസ്സത്തിനും കാരണമായി. കെ എസ് ഇ ബി അധികൃതരെത്തി തകരാറുകൾ പരിഹരിച്ച ശേഷമാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇടിയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പുലർച്ചെയായതുകൊണ്ട് കാൽനടയാത്രക്കാരോ മറ്റു വാഹനങ്ങളോ ഇല്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി.